ദളപതി പോലൊരു പടമായിട്ട് കമ്പീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു stage was probably the decision which needed to be revised. Rashomon effect എന്ന് പറയുന്നത് കുറസവയുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. Actually, it is nothing to do with Kurosawa. Sorry to say that. എഴുത്തിൽ കൂടെ നമുക്കിത് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് കാരണം this will be an interactive writing workshop online.
ഇതിന്റെ ഇപ്പൊ വേണു അദ്ദേഹത്തിന്റെ ഒക്കെ ഇന്റർവ്യൂവിൽ പറയുന്നത് അന്നത്തെ റിസ്ക്കും അത് ചെയ്യാൻ, I mean, execution wise. So have you been to the location, like, as a
I was full time. Full time in all the cases. Apart from that, എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസമോ 5 ദിവസമോ മറ്റാണ് ഞാൻ വീട്ടിൽ വരേണ്ട ഒരു കാര്യം വന്നിട്ട് ഞാൻ അവിടെ നിന്ന് വന്നത്. So I was there even at the time of location hunting. അന്നാണ് ഞാൻ പറഞ്ഞത് Mathikettan Shola should be the title of the film. So I told Kamalji there and immediately that was spoken. അപ്പോൾ വേറൊരു വലിയ ഒരു പേര് ഇതിനകത്ത് നമ്മളൊക്കെ മറന്നു പോയിട്ടുള്ളതോ അല്ലെങ്കിൽ ചിന്തയിൽ വരാത്തതോ ആയിട്ടുള്ളൊരു പേരെന്ന് പറയുന്നത് DNS sir എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. DNS sir was a producer of the film. He was Kamalji's manager for about 20-25 years. അപ്പോൾ DNS sir ആണ് ഇതിന്റെ പ്രൊഡ്യൂസർ. പ്രൊഡ്യൂസറിനെ പറ്റി ഞാൻ ആരും പറഞ്ഞു കേട്ടിട്ടില്ല ഇതുവരെ. ഏതൊരു ഇന്റർവ്യൂവിലോ ഞാൻ കേട്ടതിലൊന്നും ആരും ഇദ്ദേഹത്തെ പറ്റി പരാമർശിച്ച് കേട്ടിട്ടില്ല. അപ്പൊ DNS sir was a very straight person. എൻ്റെ അറിവിൽ എനിക്ക് പറയാനുള്ളത്, was a very straightforward person who so അപ്പോൾ അദ്ദേഹത്തിനും അന്ന് അങ്ങനെ വിളിച്ചു ചോദിച്ചു ഇങ്ങനെ മതികെട്ടാൻ ഷോലെ എന്നുള്ള. അപ്പൊ ഗുണശേഖരൻ എന്ന് പറയുന്ന പേരുണ്ട് ഇതിനകത്ത്, ക്യാരക്ടറുണ്ട്. പക്ഷെ അതിന് അവരുടേതായിട്ടുള്ള ചില എന്താണ് ceremonial, ritualistic way of thinking, and അതിൽ this won't suit. So we came to Guna. Guna is the name that was the other alternate. അതൊരു ക്യാരക്ടറിന്റെ നെയിമാണ്, വേറെ ഒന്നും ഇതിനകത്ത് വേറെ ചിന്തിക്കാനൊന്നുമില്ല. പിന്നെയുള്ളത് ഈ രാവിലെയും വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് everyone was carrying some gadget with them to go down and come up. അപ്പൊ അത് ഉണ്ട്. പിന്നെ ഇടയ്ക്ക് വരുന്ന ചില ക്യാരക്ടേഴ്സ്, കാക്ക രാധാകൃഷ്ണൻ സാറൊക്കെ വരുന്ന സമയത്ത് അവരെയൊക്കെ ഇറക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എൻ്റെ ഒരു ജനറൽ ഒപ്പീനിയനില് ഈ ക്യാമറ വെക്കാനും പിടിക്കാനും ഒക്കെ ആ ഒരു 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 ഇതിന്റെ വലിയ ഡീപ്പർ സൈഡിലോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല അതിന്റെ.
കുറച്ച് അതിനകത്ത് റിഗ്സ് കിട്ടിയിട്ടുണ്ട്, that was out there. Generally it went smoothly well, and പറയുന്ന സമയത്തിന്റെ ഉള്ളിൽ വലിയ സമയമൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. Venu also was like that. But ഈ പറയുന്ന വലിയ ദുരൂഹതയൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ഉണ്ടായിരുന്നു കേട്ടോ, ഈ പറയുന്ന വലിയ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇറക്കി വരാനും പോകാനും വരാനും ഉള്ള ആ ഒരു സ്റ്റേജിൽ ഓഫ് കോഴ്സ് ആ ഇറക്കത്തിനകത്ത് ഒരുപാട് റിസ്ക് ഒക്കെ വരാം. Everyone was cautious about it. പിന്നെ ഈ പറഞ്ഞ രാവിലെ 5:30 മണിയാകുമ്പോൾ ഇറങ്ങി 7 മണിക്ക് അവിടെ എത്തിയാലേ, 7 മണിക്ക് ഷൂട്ട് ചെയ്യണമെങ്കിൽ 5:30 മണിക്ക് ഇറങ്ങി അവിടെ നിന്ന് ഒരു മണിക്കൂർ അവിടെ സെറ്റപ്പ് ചെയ്തിട്ട് ചില ലൈറ്റുകളൊക്കെ അവിടെ തന്നെയാണ് വെച്ചിട്ട് പോയിരുന്നത്, which was അവിടെ തന്നെ ഒരാളെ വരുത്തി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. Then പക്ഷെ ഇതിന് വന്ന ഒരു സംഭവം അന്ന് ഇതിന്റെ ഒരു റിലീസിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന സംഭവം, ഇതൊരു എന്താണ് ദളപതി പോലൊരു പടമായിട്ട് കമ്പീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു stage was probably the decision which needed to be revised. അത് അങ്ങനെ ഒരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു, ജനറലി ഉണ്ടായിരുന്നു. But at the same time ഇതൊക്കെ ഒരു ഇൻഡസ്ട്രി റിക്വയർമെന്റ് ആണല്ലോ. പല പല ഇൻഡസ്ട്രി റിക്വയർമെന്റ് വരാൻ നേരത്ത് അതിനകത്തുള്ള ഡിസിഷൻസും നമ്മുടെ ഡിസിഷൻസുമായിട്ട് ultimately this a product for the industry, right? അപ്പൊ അതുണ്ടായി.
തീർച്ചയായിട്ടും മഞ്ഞുമ്മൽ ബോയ്സ് വന്നത് കൊണ്ടാണ് ഇപ്പൊ വീണ്ടും ഗുണ ചർച്ച ചെയ്യപ്പെട്ടത്. And those youngsters got the opportunity to meet and get the blessings of Kamalji. അങ്ങനത്തെ, I mean, in the sense, they also adore him that way, right? So we all. അപ്പോ naturally he would have remembered you as well. So I hope there will be one more time that we
അല്ല, അതൊക്കെ എനിക്ക് അവിടെ പറയാനുള്ളത് എന്താണെന്നറിയാമോ, ഇതെല്ലാം നമുക്ക് whether I am remembered or not is a different thing. That's again part of the industry, that it becomes the property of some after some time. Writers are usually forgotten. Directors are always remembered. Actors are always remembered. അതൊരു ഇൻഡസ്ട്രിയുടെ ഭാഗമാണ്. അത് ഞാൻ അതാ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞ സംഭവമുണ്ട്. ഈ റാഷമോൻ എന്ന് പറയുന്ന പടം, റാഷമോൻ ഇഫക്റ്റ് എന്ന് പറയുന്നത് കുറസവയുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. Actually it is nothing to do with Kurosawa. Sorry to say that.
അപ്പോ ഈ റിയൻസുക്കെ അക്കുതാഗവ എന്ന് പറയുന്ന ആളെ പറ്റി ആർക്കറിയാം? എത്ര പേർക്കറിയാം? He's the one who at least had a vision to write a story which could have an impact and an effect, which is now called Rashomon effect by Kurosawa. അപ്പൊ കുറസവയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോജക്റ്റിനെ ഈ From the Grave എന്നാണെന്ന് തോന്നുന്നു ടൈം, ഫ്രം the grave of എന്തോ ഒരു പേര്, ഇപ്പൊ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ വായിൽ വരുന്നില്ല. ആ സ്റ്റോറിയിൽ ഈ പറയുന്ന അഞ്ചു പേരുടെ, ഒരു മർഡർ വിറ്റ്നസ് ചെയ്ത അഞ്ചു പേരെ അയാളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ, ഒരു പോലീസ് ഓഫീസർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ, ഈ അഞ്ച് വിറ്റ്നസ് സ്റ്റോറീസ് എന്ന് പറയുന്നത് എവിടെയാ പോകുന്നത്? ഈ അഞ്ച് വിറ്റ്നസ് സ്റ്റോറീസും അവരുടെ നിലനിൽപ്പിനെയും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെയും അവരെ പ്രൊജക്ട് ചെയ്യാനും വേണ്ടിയാണ് അവർ വിറ്റ്നസ് ചെയ്യുന്നത്, വിറ്റ്നസ് പറയുന്നത്. It is not about the truth of things. ഈ ട്രൂത്ത് അറിയാവുന്ന ഒരാളേ ഉള്ളൂ, that is Akutagawa. Akutagawa is no more. Akutagawa is not there. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ അതേപോലെ ഒരു clear example, again I forgot the story of recent ആയിട്ട് will Smith ചെയ്തൊരു പടമുണ്ട്, George, that fighter, that tennis പ്ലെയറിന്റെ ഒരു പടമുണ്ട്, കിങ് റിച്ചർഡ് എന്നാണ് അതിന്റെ പേര്. King Richard was given an Oscar. അതിന്റെ മേക്കിങ്ങിനെ പറ്റിയുള്ള സ്റ്റോറി വായിച്ചാൽ, that writer had spent about 6 years to make this project happen. Nobody knows about him. And ഞാൻ അത് കഴിഞ്ഞിട്ട് ഇതിന്റെ interview, I am not finding fault with anyone, but I am just giving my thoughts here. ഈ സെറീന വില്യംസും ആക്ച്വൽ ആക്ടേഴ്സും അതല്ലാതെ വന്ന അതിന്റെ കൂടെയുള്ള ആക്ടേഴ്സും will സ്മിത്തും ഈ റൈറ്ററും ഒക്കെ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ നടക്കും. ഒരു ഇന്റർവ്യൂ അല്ല, ഒരു കോൺവെർസേഷൻ പോലുള്ള, ഒരു പ്രൊമോഷണൽ പോലുള്ള ഒരു സമയം. ഈ പ്രൊമോഷണലിൽ പോലും ഞാൻ കാണുന്നത് ഈ റൈറ്റർ അവിടെ ഏതോ ഒരു കോണിലുണ്ട്. And he was asked the question as the 12th man. ഇത് ഞാനൊരു സ്പർദ്ധയോടുകൂടെ പറയുന്നതായിട്ട് കാണരുത്. ഇത് this is the plight of writers. അതിന്റെ കാരണം, the project, when you write a project and give it to the makers, ഈ റൈറ്ററും ഓഡിയൻസും തമ്മിലുള്ള കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പോവും.
റൈറ്ററിന്റെ ഏറ്റവും വലിയ കണക്ടിവിറ്റി ടൂൾ എന്ന് ഒരു സ്ക്രിപ്റ്റിൽ വരുന്നത് it is perhaps the dialogue. That is where you can have a direct connection with the audiences. അത് തന്നെ ഒരു തമിഴ് പടം ചെയ്യുമ്പോൾ there will be a conversionist or the guy who converses or rather converts the dialogue to something. അപ്പോ ഞാൻ പറയുന്നത്, ഇതൊക്കെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ probably the investor or the actor or the director, that's the name that prevails. Even ഞാൻ ചില വളരെ അസ്റ്റോണിഷ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഗുണയുടെ സ്ക്രിപ്റ്റിന്റെ വിക്കിപീഡിയ പേജില് script, story, script, screen play എന്നാണ്. സ്ക്രീൻ പ്ലേയുടെ കൂട്ടത്തില് സന്താന ഭാരതിയുടെ പേരുണ്ട് എൻ്റെ കൂടെ. അത് സന്താന ഭാരതി ആയിരിക്കില്ല അത് ചെയ്തിട്ടുള്ളത്, പക്ഷേ it happens nowadays. So the media, and it is evolved or it is ruled and it is managed by something beyond our control. So it's better to be quiet this way. നമ്മൾ ഇതിനകത്ത് എടുത്തു ചാടി വന്നിട്ട് if we start making a unnecessary controversy, I find it very belittling on my part to do that, first of all. അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. That's why I want to keep quiet about this whole thing. ഞാൻ ഈ ഒരു സ്റ്റേജ്, I think Aziz എന്നെ വിളിച്ച് പറയുമ്പോഴും ഞാൻ I very humbly denied it at that point. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, it is as if in what you find in From the Grave, when Ryunosuke was, I mean, Akutagawa was writing the story, he never gave what, in that story, he never said what is the truth, because that was immaterial, because he says that the truth will never prevail. The truth becomes immaterial when it comes to witnessing or the accounts of the witnesses. അപ്പോൾ അതാണ് that the same thing I also wanted to follow here.
There are nearly 3,000 students who have gained the knowledge of screenwriting from you. So അതിൻ്റെ ഒരു process, like it's continuously evolving, like audience മാറുന്നുണ്ട്, സിനിമയുടെ രീതികൾ മാറുന്നുണ്ട് with digital technology, the storytelling രീതികൾ. ഇപ്പൊ തന്നെ സ്റ്റോറി വേണ്ട, like it's like the narration that people are looking for. I mean, it's like evolving. So what is it like, what is the kind of updates that's happening in you while you are teaching the art of screenwriting?
ഈ ഒരു കാര്യം ആസിസ്, ഒരു കാര്യം ഇവിടെ നമ്മൾ തീരുമാനിക്കേണ്ടത്, A story cannot exist away from human life. Human life. അപ്പോ ഈ ഹ്യൂമൻ ലൈഫ് ഇല്ലെങ്കിൽ സ്റ്റോറി ഇല്ല. Anything, if you may say that, then what about the other properties of this world, or let us say about nature. ഈ നേച്ചർ എന്ന് പറയുന്നത് ഒരു സ്റ്റോറി ആകണമെങ്കിൽ അതിനൊരു ഹ്യൂമൻ പെർസ്പെക്റ്റീവ് ഇല്ലെങ്കിൽ it will never become a story. So the human perspectives and the human life will always guide stories. That's a certain thing. But how we tell stories may vary with new platforms coming in. അപ്പൊ അതില് screen time is the variable factor. There can be longer screen time, but ഇന്ന് അതാ ഞാൻ പറയുന്നത്, ഇതെല്ലാം ഗൈഡ് ചെയ്യുന്നതിനകത്തൊരു എൻ്റെ കാഴ്ചപ്പാടില് ഒരു ഭയങ്കര, if story or emotional stories are connected with life എന്ന് പറയുന്നതാണ് ഒരു പ്രൊട്ടാഗനിസ്റ്റ് എങ്കിൽ, I'm just making a very imaginary protagonist that this story and that its relation to life is the protagonist. The antagonist is the industry. It dictates things for the story. And the story has to be made accordingly. അപ്പൊ അങ്ങനെ വരുമ്പോ അത് ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാം. ഈ ഇൻഡസ്ട്രി ഇല്ലെങ്കിൽ സ്റ്റോറി ഉണ്ടാകില്ല ഒരു സ്റ്റേജിൽ. അപ്പൊ ഇൻഡസ്ട്രിയുടെ ഡിമാൻഡ്സ് അനുസരിച്ചിട്ടാണ് സ്റ്റോറിയുടെ ഫോർമാറ്റ്സ് വരുന്നത്. അപ്പൊ ഞാനൊരു പബ്ലിഷറിന്റെ അടുത്ത് പോവുകയാണ്, അല്ലെങ്കിൽ അസീഷ് ഒരു യൂട്യൂബിൽ പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, "I am going to make a 1,000 hour material. Will you buy it? Will you show it on YouTube? Because you are a YouTuber." Then YouTube will say, "You cut it into 5 minutes or 10 minutes. You wouldn't want to do a 10-minute material. You want to make it in terms of 5 hours, one video" എന്ന് പറയുന്നതിന് അവര് പറയും, "No, it won't work," because they know probably the industry demands certain other material for them to survive. It is like a classroom. Education, നമ്മളൊരു സ്കൂളിൽ പോകാൻ നേരത്ത് എന്തിനാണ് ബെല്ല്? എന്തിനാണ് ഇത്രയും കൂടുതൽ ക്ലാസ് റൂംസ്?
അതിനെ വേർതിരിച്ചിട്ട് അതിനെ ഹൈസ്കൂൾ എന്നും ലോവർ സ്കൂൾ എന്നും പറയുന്നത്, ഇതൊക്കെ ആ ഒരു ഇൻഡസ്ട്രിക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്, സെറ്റപ്പുകളാണത് basically. So the industry actually dictates terms with how the story should be and how the screen time should be. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ സ്ക്രീൻ ടൈമിന് ഒരുപാട് വ്യതിയാനങ്ങൾ വരും. ഇന്ന് വെബ് സീരീസ് എന്ന് പറയുന്നൊരു കോണ്ടന്റ് വന്നത് എന്തുകൊണ്ടാണ് വന്നത്? The industry changed its stratum because of the pandemic. So it is an industrial need. The story doesn't change, or the story remains the same. Then we came up with this YouTube proposals and യൂട്യൂബിൽ ഞാൻ ഒരു സിനിമ ഉണ്ടാക്കാമെന്നുള്ളൊരു ധാരണ. അന്ന് മുമ്പ് അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? We have never done that. അങ്ങനെ ഒരു സിനിമ പാൻഡമിക്കിന് മുമ്പ് ആശീഷ് ഒരാളുടെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ, will they take it? They will never take it. So we'll have, ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം, എനിക്ക് എൻ്റെ, maybe I am wrong, but എൻ്റെ മനസ്സിൽ തോന്നി, ഇപ്പോൾ വിഷൻ പ്രോ എന്ന് പറയുന്ന ഒരു സ്ക്രീൻ നമ്മുടെ അടുത്തോട്ട് വരികയാണ്. There will be new ways of I mean, story material, or new stories may demand certain things which will come into there, which is a mix of virtual reality and augmented reality or whatever you call it, and the story will get into that. So the story won't die, because human life, I don't want it to die, or I believe that it won't die. The human perspective and the life of humans as it is. As long as it remains, there will be a great dearth for writers and stories. But the way they tell the story will change. അപ്പൊ നമ്മൾ തന്നെ ഒരു വീഡിയോ എടുത്തപ്പോൾ, ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ 1.25 മണിക്കൂറുള്ള വീഡിയോ എന്തുകൊണ്ടാണ് ഞാൻ അതിന് 25 മിനിറ്റ് ആയിട്ട് പോലും വീഡിയോ തിങ്ങി ഞെരുങ്ങിയാണ് ഓടുന്നത്? ഈ ആദ്യത്തെ പാർട്ട് കഴിയാൻ നേരത്തെ സെക്കൻഡ് പാർട്ടിനെ പറ്റി ആൾക്കാർക്ക് സമയമില്ല, അല്ലെങ്കിൽ അതിനുള്ള maybe some say that no, you should have taken a short than a video. So what is a short or what is a story within Instagram or a short in Instagram? ഇതൊക്കെ ഇൻഡസ്ട്രി ഡിമാൻഡ്സ് ആണ്. I don't want to make it, but I am compelled to make it. ഇതാണ് നമുക്ക് വരുന്ന വ്യത്യാസങ്ങൾ. അപ്പോൾ I have great faith in human life and human stories. പിന്നെ ഇതിന്റെ എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ടേസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് ഉള്ള the so called highly overrated name or word called attention span. I think that it's a highly overrated term. അപ്പോ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നത്, നമ്മൾ ചിലരെ വിളിക്കാൻ നേരത്ത് പറയാം, "I was so busy, I couldn't call you back, I forgot, I am so very busy, sorry for this." So I tell them there is nothing, I understand what you are, but there is nothing called busy in your life. There is only priority in your life. You do prioritize what you, so calling me is a lesser priority when compared to your other priorities. That's it. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ കാണേണ്ടതും കാണുന്നതും ഉരുത്തിരിഞ്ഞു വരുന്നതൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ അതനുസരിച്ചിട്ടുള്ള കണ്ടീഷൻസിൽ story will remain definitely. അത് ഹ്യൂമൻ ലൈഫ് എന്ന് പറയുന്നതോ അതിന്റെ ഇമോഷൻസ് എന്ന് പറയുന്നത് പോകാതിരിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. അതൊരു ഹ്യൂമനോയിഡ് കണ്ടീഷൻ ആണെങ്കിൽ ഞാൻ I was thinking of even trying something with humanoids who will have emotional recognitions, and I believe that it has to happen in the future.
Content, Malayalam content is of high demand, it seems, or the films from Malayalam with rich content. So ആ നിലയ്ക്ക് മലയാളത്തിലേക്ക് ആവശ്യത്തിനുള്ള കോണ്ടന്റ് റൈറ്റേഴ്സ് ഇല്ല എന്നുള്ളതിന്റെയും കൂടി ഒരു പ്രശ്നമുണ്ട്. So that way there is a demand for writing good content, and there are people like you who have established all through years, who have made hits from 80s, late 80s. So അങ്ങനെയുള്ള ആളുകൾക്ക്
This is very open, Ashish. What I think is there is a website called screenwrite.in. That's my website. I also am into some productions, and along with that, because I curate also good scripts, <clears throat> that's my plan <clears throat> for the future. But what I give is an overview about the principles of writing. I believe that നമ്മളാരോ ഒരു എഴുത്തുകാരനാകണമെങ്കിൽ നമ്മൾ we should know about certain principles. It's not my principles. It has evolved through centuries, and we should know the pros and cons of these principles, and we should know about how to manage screen time. We should know about why people have to talk like this, why characters have to talk like this. അല്ലാതെ വെറുതെ ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ല. അപ്പൊ ഒരു കാര്യം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം, through these courses we realize that cinema is an exaggeration of life. It's not life per se.
Only then it becomes a cinematic story. Why cinema has to be an exaggeration and how it should cater to its audiences if it's to be a big hit. ഇപ്പോൾ മഞ്ഞുമ്മൽ ബ്രദേഴ്സിനെ അനലൈസ് ചെയ്യുന്ന ഒരു video I wanted to talk in terms of academic interest. I will perhaps do that. How this becomes a colossal, massive viewing material എന്ന് പറയുന്നതിന് ഒരു റീസൺ ഉണ്ട് അതിന്, ആസ് I look at. ചിലപ്പോൾ ഞാൻ അഡ്വക്കേറ്റ് ചെയ്യുന്ന റീസൺ ആയിരിക്കില്ല അത്, but now I realize that there are certain things that we need to analyze that. There was also a movie I keep telling in my, ഞാൻ ഈ എൻ്റെ ക്ലാസ്സസിൽ, <clears throat> class room സെഷൻസിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. There is a movie which was absolutely negative, which made a hit. It was a colossal negativity throughout, and people came to watch the negativity and made it a hit. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു താരതമ്യ പഠനമുണ്ട്, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളത്. And we also need to analyze what's the value of your story when you write a story. So we all write stories and we think that this story is the right thing which I want to communicate. But what's the value that you, how do you rate the value of that? So അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ ഒരു പ്രോഡക്റ്റിനെ കൈകാര്യം ചെയ്യണോ എന്നുള്ളതാണ്. അതൊന്ന്. രണ്ട്, പല യങ് റൈറ്റേഴ്സിനോ അല്ലെങ്കിൽ സീസൺഡ് റൈറ്റേഴ്സിനോ അല്ലെങ്കിൽ റൈറ്റിംഗ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, irrespective of age that I am talking about, they get a feel that I have command over the language, so I can write stories. Command over the language is a great thing, of course. It will make things easier for you. പക്ഷേ how to organize and strategize the content എന്നുള്ളത് ഒരു പ്രിൻസിപ്പിൾഡ് പ്രോസസ്സാണത്. So we need to learn that process, understand that process, and then if you find that it's not working, let's, but it, I don't feel that you cannot say that it won't work. It will work. It has to work, and it worked. അപ്പോ അങ്ങനെയുള്ള ഒരു linear form of narrative and non linear form of narrative എന്നൊക്കെ പറയുന്നതിനെ പറ്റിയുള്ള നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ധാരണ വരുമെന്നാണ് എനിക്ക് മറ്റു പലരും എൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടുള്ളത്. So I want to propagate it and passionately propagate it, and it will produce a lot of good stories in the meantime. So അതാണ്. അപ്പൊ എൻ്റെ ഒരു സ്ക്രീൻ റൈറ്റിന്റെ ഒരു വെബ്സൈറ്റിലാണ് സാധാരണ ഇത് പറയാറ്, when is the next program coming. അതിനൊരു Once the program is announced, then there will be a process to go by it, and then we'll be doing it online. അപ്പോൾ അതിന് വേണ്ടത് ഒരു സാധാരണ ഒരു computer has to be there or some other system where one can log into that classroom. And I don't take more than about 20 or 30, 25 to 30 people, not more than that. In the process, generally നമ്മൾ ഇതൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൂടുതലും എഴുത്തിൽ കൂടെ നമുക്കിത് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് കാരണം this will be an interactive writing workshop online. So അത് ഈ പറയുന്ന ഞാനിപ്പോ ഈ ഏപ്രിലിൽ I am going to start one, എൻഡിൽ, I mean, I am proposing to move, probably മെയ്യിൽ എപ്പോഴെങ്കിലും ആയിരിക്കും അത് നടക്കുക. അത് ഞാൻ അറിയിക്കാം, ഇതിൽ കാണാം.
Thank you so much. It was wonderful listening to you. A lot of insights. പക്ഷേ ഇത് ഇത്രയും കാര്യം ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറായി നമ്മൾ സംസാരിക്കുന്നു. Still there are lots more that I would love to listen, understand. So we'll connect again soon. Thank you so much for your time.
Thank you very much, Ashish. And this is a great venture that you are doing. This conversation by itself is a great venture. I fully support your passionate venture, and whichever is possibility even in the future, we will catch up. And I give my full support for your venture. Thank you very much. Thanks for your.